റഷ്യൻ സംവിധാനങ്ങൾക്ക് സമാനമായ man portable air defence missile സംവിധാനത്തിന്റെ ട്രയൽ നടത്തുന്നതിനായി india പദ്ധതിയിടുന്നു. ഇതുവഴി ശത്രു വിമാനങ്ങളെയും ഡ്രോണുകളെയും ഹെലികോപ്റ്ററുകളെയും വളരെ ചെറിയ റേഞ്ചിൽ വെച്ച് തകർക്കാൻ സാധിക്കും. കിഴക്കൻ ladakk ഇൽ china ക്കെതിരെ നിലനിൽക്കുന്ന ഓപ്പറേഷണൽ ഗ്യാപ്പ് കുറയ്ക്കാൻ ഇന്ത്യക്ക് ഇതുവഴി കഴിയും. നൂതന മാൻ പോർട്ടബിൾ എയർ defence മിസൈലുകളുടെ ഗുരുതരമായ ക്ഷാമം സായുധസേന നേരിട്ടിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷമായി പരിമിതമായ റഷ്യൻ ഇഗ്ല എസ് മാൻപാഡുകൾക്ക് വേണ്ടി അടിയന്തര സംഭരണ വ്യവസ്ഥകൾ india അവലംബിച്ചിരുന്നു. രണ്ടായിരത്തി ഒൻപത് ജൂണിൽ ആരംഭിച്ച അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് very short range air defence സിസ്റ്റത്തിന്റെ സംഭരണത്തിനായുള്ള പദ്ധതി യാഥാർത്ഥ്യമായില്ല. china യുമായി അതിർത്തിയിൽ നടക്കുന്ന സംഘർഷങ്ങൾക്കിടയിൽ ഈ വിഷയത്തിൽ സൈന്യത്തിന് ശാശ്വതമായ ഒരു പരിഹാരം ആവശ്യമാണ്. ഡി ആർ ഡി ഒ തദ്ദേശീയമായി വികസിപ്പിച്ച very short range air defence system ആറ് കിലോമീറ്റർ വരെ പരിധിക്കുള്ളിൽ താഴ്ന്ന ഉയരത്തിലുള്ള ആകാശാക്രമണങ്ങളെ നിർവീര്യമാക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. നാലാം തലമുറ സംവിധാനമായ very short range air defence system Indian സായുധ സേനയിൽ നിലവിലുള്ള മാൻ പോർട്ടബിൾ എയർ defence സിസ്റ്റങ്ങളെ മറികടക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കോടി രൂപയുടെ very short range air defence system മിസൈലുകൾ വാങ്ങുന്നതിന് കഴിഞ്ഞ ജനുവരിയിൽ അനുമതി നൽകിയിരുന്നു. മേക്ക് ടു പദ്ധതിക്ക് കീഴിൽ laser beam riding very short range air defence system വികസിപ്പിക്കുന്നതിനും ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഉയർന്ന പ്രദേശങ്ങളിലും കടലിലും വെല്ലുവിളി ഉയരുന്ന സമയത്ത് വ്യോമ പ്രതിരോധത്തിന് അതിവേഗം വിന്യസിക്കാൻ സാധിക്കുന്ന ചിലവ് കുറഞ്ഞ ഒരു ഓപ്ഷനാണ് very short range air defence system.